Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശ്രുതി ആദ്യം ഒന്ന് ഗർഭിണിയായിട്ടുള്ളതാണെന്നുള്ള വിവരം രേവതി എല്ലാവരോടും പറയുന്നുണ്ട് കേട്ടോ. വർഷയോട് പറഞ്ഞ് വർഷ ശ്രീകാന്തിനോട് പറഞ്ഞ് ശ്രീകാന്ത് അത് സച്ചിയോട് പറയും, സച്ചി രവിയോട് പറയും, രവി അത് ചന്ദ്രയോട് പറയും, ചന്ദ്ര നമ്മുടെ ശ്രുതിയോടത് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ചന്ദ്ര അറിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാകുന്ന പുകിൽ എന്താണെന്നറിയാമല്ലോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ രേവതി ഹോസ്പിറ്റലിൽ നിന്നും അറിയാണ്, രേവതിയുടെ അനിയത്തി ദേവു തന്നെ പറഞ്ഞു കൊടുക്കാണ്, ഇതിപ്പം വന്നിരിക്കുന്നത് ശ്രുതി രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള മെഡിസിൻസ് കഴിക്കാനാണ്. ഇതിനു മുമ്പ് ശ്രുതി ഒന്ന് പ്രഗ്നൻ്റ് ആയതാണ്, ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതെന്നുള്ള വിവരം അറിയാണ്. അപ്പം ഇത് കേൾക്കുമ്പോൾ മുതൽ നമ്മുടെ രേവതി ഞെട്ടിപ്പോവാ. രേവതി ദേവുവിനോട് പറയുന്നുണ്ട്, അയ്യോ അതെങ്ങനെ സംഭവിക്കും, ശ്രുതി വിവാഹം കഴിഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആയെന്നൊന്നും ആരും അറിഞ്ഞിട്ടേ ഇല്ല, ശ്രുതിയും ഈ വിവരമൊന്നും അവിടെ പറഞ്ഞിട്ടില്ല, അമ്മ പോലും അറിഞ്ഞിട്ടില്ല, പിന്നെ ഈ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ ദേവു എന്ന് ചോദിക്കുക. അപ്പോൾ ദേവു പറയുന്നുണ്ട്, അതേ ഉണ്ട് ചേച്ചി, ചുമ്മാ ഏതായാലും പറയില്ലല്ലോ, അത് ഫയലിൽ നോക്കിയിട്ടാണ് അവർ പറഞ്ഞത്, അപ്പോൾ അതിൽ സത്യമുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ രേവതി പറയാണ്, ഇതിനി ഞാൻ എന്ത് ചെയ്യും, വീട്ടിലിത് ആരും അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുക, തൽക്കാലം ഈ വിവരം ആരോടും പറയണ്ട എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ രേവതി വീട്ടിലേക്ക് വളരെയധികം ടെൻഷനോടെ പോവാണ് കേട്ടോ. രേവതിയുടെ മനസ്സിൽ മുഴുവൻ പോകുമ്പോഴും വരുമ്പോഴും വലിയ ഈ കാര്യമാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴേക്കും രേവതി ഇങ്ങനെ ആലോചിക്കുക. അപ്പം രേവതി ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ചന്ദ്ര ഒച്ചയെടുക്കുക. ചന്ദ്ര വന്ന് കയറുമ്പോഴേ രേവതിയോട് ചോദിക്കുക, നീ എവിടെ പോയതാടി, നീ എത്ര നേരമായി പോയിട്ട്, ഊര് തെണ്ടാൻ പോയിട്ട് വന്ന് കയറിയിരിക്കുന്നു, ഏതാണ്ട് പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ. എടി ഈ ഒരു ടീ ഇങ്ങെടുത്തേ എന്ന് പറയാണ്. ടീ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അന്തം വിട്ട് നിൽക്കുന്ന രേവതിയാണെങ്കിൽ TV വെക്കുകയാണ്. TV remote എടുത്ത് വെച്ച് കൊടുക്കുക. TV വെച്ച് കൊടുത്തു കഴിയുമ്പം ആ TV വിയിലാണെങ്കിൽ ഒരു സീരിയലാണ്. ആ സീരിയലിൽ ഒരു ഡെലിവറിയുടെ സീനൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു പെൺകുട്ടി പ്രസവവേദന എടുത്ത് കരയുന്നതും ഒക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര കരച്ചിലാണ്. അതിങ്ങനെ നോക്കി അന്താളിച്ച് നിൽക്കുകയാണ് നമ്മുടെ രേവതി. എന്നിട്ട് രേവതിയുടെ മനസ്സിലെ ചിന്ത മുഴുവൻ ശ്രുതിയുടെ ആദ്യത്തെ പ്രഗ്നൻസിയെ കുറിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ചിന്തിച്ച് അന്തം വിട്ട് നിൽക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എടി രേവതി നീ എന്താ ഈ കാണുന്നത്, ഇത് എന്തിനാ ഇത് വച്ചിരിക്കുന്നത്, ഞാൻ പറഞ്ഞു നിന്നോട് ഇത് വയ്ക്കാൻ, നിർത്തടി എന്ന് പറയാ. രേവതി പറയുന്നുണ്ട്, അതെന്തിനാ നിർത്തുന്ന, അമ്മ പറഞ്ഞില്ലേ ടീ. എടി ഞാൻ TV എന്നല്ല പറഞ്ഞത്, ടീ എന്നാ പറഞ്ഞത്, നിനക്ക് ചെവിക്കകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നീ പോയി ഒരു ചായ ഇട്ടോണ്ട് വാടി എന്ന് പറയാ. അപ്പോൾ രേവതി TV നിർത്തിയിട്ട് വീട്ടിൽ പോയി അടുക്കളയിൽ പോയി ചായ ഇടാനായിട്ട് എടുത്ത് സ്റ്റൗവിൻ്റെ അടുത്ത് പാലൊക്കെ എടുത്ത് വെച്ചിങ്ങനെ നിൽക്കുക. അവനെ പാലൊക്കെ എടുത്ത് വച്ച് നിന്ന് കഴിയുമ്പോൾ ആലോചിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ടീ എന്നാ പറയുന്നത്, പക്ഷേ തേയിലയ്ക്ക് പകരം കാപ്പിപ്പൊടി ഇട്ട് കാപ്പി എടുത്തോണ്ട് വരിക നമ്മുടെ രേവതി. ആ സമയത്ത് ആണ് കേട്ടോ ഒരു കാപ്പിയൊക്കെ എടുക്കാൻ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ വരികയാണ്. എന്നിട്ട് ഭയങ്കര സന്തോഷത്തിൽ പറയുന്നുണ്ട്, അതേ കുറച്ച് സ്വീറ്റ്സൊക്കെ ആയിട്ടാണ് വരുന്നത്, ലഡുവൊക്കെ ആയിട്ട് വരിക. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ഒരു വിശേഷമുണ്ട് കേട്ടോ എന്ന് പറയാം. അപ്പം ചന്ദ്രയ്ക്ക് എന്താടാ? അല്ല, കുറച്ച് മധുരം വാങ്ങിച്ചാ, ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്, അത് ഞങ്ങൾ അമ്മയോട് ആദ്യമായിട്ട് പറയാനായിട്ട് വന്നതാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ചന്ദ്രയെ അങ്ങ് വിചാരിക്കുകയാണ് കേട്ടോ ഇത് ശ്രുതി ഗർഭിണിയാണെന്നുള്ള വിവരം. അപ്പം നമ്മുടെ രേവതി ഇത് അവിടെ നിന്ന് കേൾക്കുമ്പോൾ രേവതിയുടെ മനസ്സിൽ മുഴുവൻ ഈ കാര്യമാണ്, ഈ ഗർഭിണിയാണോ ഗർഭിണിയാണോ എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു ന്യൂസ് കേട്ടേ പിന്നെ കേട്ടോ. അങ്ങനെ ഈ ലഡു എടുത്ത് കൊടുക്കുക. അപ്പം ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ആഹാ നിങ്ങൾ സന്തോഷമായി അമ്മയ്ക്ക്, ഞാനിത് കേൾക്കാൻ എന്തുമാത്രം ആഗ്രഹിച്ചെന്നോ, എൻ്റെ ശ്രുതിമോള് ഗർഭിണിയാണല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ ശ്രുതി പറയാ, ഗർഭിണിയോ, ഞാനോ? അപ്പം ഉടനെ ശ്രുതിയും പറയാം, എൻ്റെ അമ്മ അവൾ ഗർഭിണിയൊന്നുമല്ല, ഞങ്ങൾക്കൊരു ബിസിനസ്സിൽ ഭയങ്കര ലാഭം ഉണ്ടായി, ഒരു 15 ഓർഡർ ഇന്ന് കിട്ടി, അതുകൊണ്ട് നല്ലൊരു പ്രോഫിറ്റ് കിട്ടി, അതിൻ്റെ സന്തോഷം കൊണ്ടാണ് ഞാൻ ലഡു വാങ്ങിയെന്ന് പറയുക. അപ്പം ചന്ദ്ര പറയാ, ആഹാ ഇതിനാണോ നീ ലഡു വാങ്ങിയത്, നിന്റെയൊക്കെ പറച്ചിൽ കേട്ടപ്പോൾ ഞാൻ ഓർത്തു ഇവള് ഗർഭിണിയായിരിക്കുമെന്ന്, എത്ര നാളായിടാ കല്യാണം കഴിഞ്ഞിട്ട്, ഒരു കുഞ്ഞിക്കാല് കാണണമെന്ന് എനിക്കും ഇല്ലേ ആഗ്രഹം. അവൻ്റെ ബിസിനസ് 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 എന്ന് വിചാരിച്ച് മാത്രം രണ്ടുപേരും നടന്നു, അതിനാണോ ഈ ലഡുവൊക്കെ വാങ്ങിക്കൊണ്ട് വന്നതെന്ന് ചന്ദ്ര ചോദിക്കുക. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതമ്മേ ഈ ബിസിനസ്സിലെ ഈ ലാഭം കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് നേട്ടം ഉണ്ടായിട്ടുണ്ട്, കുറച്ചധികം പണം കയ്യിൽ വരികയും ചെയ്തു, ആ ഒരു സന്തോഷത്തിന് എല്ലാവർക്കും ലഡു വാങ്ങി കൊടുക്കാമെന്ന് ഓർത്തിട്ടാ ഇത് വാങ്ങിക്കൊണ്ട് വന്നതെന്നൊക്കെ പറയാം. അപ്പോൾ എല്ലാവർക്കും കൊടുക്കട്ടെ ഇത് എന്നും പറഞ്ഞ് എല്ലാവർക്കും ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എടുക്കെടുക്കെന്ന് പറഞ്ഞ് രേവതിയുടെ അടുത്തും ചെല്ലുക. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, ലഡു എടുക്ക് ചേച്ചി രേവതി എന്ന് പറയാണ് ശ്രുതി. അപ്പോഴേക്കും രേവതിയുടെ മനസ്സിലെ ശ്രുതിയെ കാണുമ്പോൾ ആകെപ്പാടെ ഞെട്ടലും വെപ്രാളവും ഒക്കെയാണ് കേട്ടോ. മറ്റേ കാര്യം ഇങ്ങനെ മനസ്സിൽ കിടന്ന് തിളച്ചുകൊണ്ടേയിരിക്കുക. രേവതിക്കാണെങ്കിൽ ഒന്നും വയ്യാത്ത അവസ്ഥയിൽ ടെൻഷൻ അടിച്ച് കണ്ണ് തള്ളിയാ ശ്രുതിയെ നോക്കുന്നത്. ശ്രുതിയുടെ ഒരു വർത്തമാനങ്ങളും എല്ലാം രേവതി അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അങ്ങനെ രേവതി കാപ്പിയൊക്കെ ഇട്ട് കൊണ്ടുവരിക ചന്ദ്രയ്ക്ക്. ചന്ദ്ര അത് വാങ്ങിച്ച് കുടിച്ചിട്ട് അങ്ങോട്ട് പറയും, ഇതെന്താടി കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം രേവതി പറയുക, അതമ്മേ ചായയല്ലേ ഞാൻ കൊണ്ടുവന്നത്. എടി നിന്നോട് ചായ ഇടാനല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ ചായയല്ലേ അമ്മ ഇട്ടത് എന്ന് ചോദിക്കുക രേവതി. അപ്പോൾ പറയുന്നുണ്ട്, എടി ഇത് ചായയല്ല ഇത് കാപ്പിയാ എന്ന് പറയുമ്പോൾ രേവതി പറയാ, അയ്യോ അമ്മേ നീ എവിടെയാ ചിന്തിക്കുന്നത്, വന്നപ്പോൾ തൊട്ട് ചായ കൊണ്ടുവരാൻ പറയുമ്പോൾ TV വെക്കുന്നു, ചായ കൊണ്ടുവരാൻ പറയുമ്പോൾ കാപ്പി കൊണ്ടുവരുന്നു, നിന്റെ മനസ്സെവിടെയാ, നീ എന്തെങ്കിലും കണ്ട് പേടിച്ചോ, വന്നപ്പോൾ തൊട്ടൊരു അന്താളിപ്പ് പോലെ എന്ന് പറയുമ്പോൾ പിന്നെ രേവതി പേടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രുതിയുടെ കാര്യം ആലോചിച്ചിട്ട് ഉള്ള ഞെട്ടലിങ്ങനെ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ചായ ഇട്ട് തരാമേ, എനിക്കൊരു ചായയും വേണ്ട, നീ തന്നെ ഇട്ടങ്ങ് കുടിച്ചാൽ മതി എന്ന് ചന്ദ്ര പറയുക. അങ്ങനെ എല്ലാവരും നിൽക്കുമ്പോഴും നമ്മുടെ ശ്രുതിയെ കാണുമ്പം ആകെ ഞെട്ടി വിറച്ച് ഒക്കെ ഇങ്ങനെ നിൽക്കുക രേവതി. അപ്പം വർഷയും ശ്രീകാന്തും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ശ്രുതിയും സുധിയും കൂടി അവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ ലഡു. എന്നിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് ബിസിനസ്സിൽ നല്ല ലാഭം ഉണ്ടായി അതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പം കൺഗ്രാജുലേഷൻസ് ഒക്കെ പറയുന്നുണ്ട്. എന്നാലും രേവതി ഓരോ നോട്ടവും നോക്കുന്നത് ശ്രുതിയാണ്. ശ്രുതി ഇതിനു മുമ്പ് ഒന്ന് പ്രസവിച്ചതാണല്ലോ എന്നുള്ള ചിന്തയാണ് രേവതിയുടെ മനസ്സ് മുഴുവൻ. അതങ്ങ് തുറന്നു പറയാനും പറ്റുന്നില്ല. അങ്ങനെ രേവതി അടുക്കളയിൽ പോയി ഇങ്ങനെ നിൽക്കുക, ഇതിങ്ങനെ ആലോചിച്ച്. അപ്പോഴാണ് വർഷ അങ്ങോട്ട് വരുന്നത്. വർഷ വന്നിട്ട് ചോദിക്കുക, എന്താ രേവതി ചേച്ചി ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ രേവതി കേൾക്കുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെയും വർഷ ചോദിക്കുക, എന്താ രേവതി ചേച്ചി എന്താ പ്രശ്നം? കുറച്ച് സമയമായിട്ട് ഞാനും ശ്രദ്ധിക്കുന്നുണ്ട് ചേച്ചിയെ. ചേച്ചി എന്തോ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെയാണല്ലോ, അന്തം വിട്ട് നടക്കുന്നു, പറയുന്ന കാര്യങ്ങളല്ല പ്രവർത്തിക്കുന്നത്, ഇവിടെയെങ്ങും അല്ലല്ലോ ചേച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചേച്ചിക്ക് എന്ന് ചോദിക്കുക. അപ്പോൾ രേവതി ഇങ്ങനെ പിന്നെ നിൽക്കുക കേട്ടോ. എന്നിട്ട് പറയും, ഏ പ്രശ്നം അത് പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്ത് പ്രശ്നമാണെന്ന് വെച്ചാൽ പറ ചേച്ചി, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അത് എന്നോട് പറ, എന്നോട് പറഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് മനസ്സമാധാനം കിട്ടും ചേച്ചിക്ക്, അല്ലാതെ ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്നിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ രേവതിക്കാണെങ്കിൽ ഇത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് രേവതി വർഷയോട് പറയാം, അത് വർഷേ ഞാൻ നിന്നോട് പറയാം ഇക്കാര്യം, നീ പക്ഷേ ഇത് ആരോടും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വർഷ പറയും, ഏയ് ഞാനിതൊന്നും ആരോടും പറയല്ല, എൻ്റെ മനസ്സിൽ നല്ല കപ്പാസിറ്റിയാണ്, അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ രേവതി ചേച്ചിക്ക് എന്നോട് പറയാമെന്ന് പറയാം. അപ്പോൾ രേവതി പറയണേ, അത് നമ്മുടെ ശ്രുതിയില്ലേ, ശ്രുതി ഇതിനു മുമ്പ് ഒന്ന് പ്രസവിച്ചതാ, ഇതിനു മുമ്പ് ഒന്ന് പ്രഗ്നൻ്റ് ആയതാ. ഇപ്പോൾ ശ്രുതി ഡോക്ടറെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. അപ്പോൾ ഉടനെ തന്നെ വർഷ പറയുന്നുണ്ട്, അത് ശരിക്കും രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് വേണ്ടി പോയതായിരിക്കുമല്ലോ, അതിനിപ്പം ഇത്ര പറയാനെന്താ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ പറയാം, അതല്ല വർഷേ, ഇതിനു മുമ്പ് ശ്രുതി ഒന്ന് പ്രഗ്നൻ്റ് ആയതാണെന്ന്, ആ ഒന്ന് പ്രസവിച്ചതാണെന്നാണ് ഹോസ്പിറ്റലുകാർ പറഞ്ഞത്. ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോയപ്പം അവിടെ വന്നിട്ടുണ്ടായിരുന്നു ശ്രുതി. അപ്പോൾ ദേവുവാണ് ഇക്കാര്യം പറഞ്ഞത്. അപ്പം അവർക്ക് തെറ്റ് പറ്റിയതായിരിക്കും വർഷ എന്ന് വർഷ പറയുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അല്ല അവർ ഫയലിലൊക്കെ നോക്കിയിട്ട് പറഞ്ഞ റിപ്പോർട്ടൊക്കെ നോക്കിയിട്ടാണ് പറഞ്ഞത്, അങ്ങനെ അവർക്ക് തെറ്റ് പറ്റില്ല. അത് കേട്ടപ്പം മുതൽ എനിക്കൊരു ഞെട്ടലാന്ന് പറയാ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ വർഷയ്ക്ക് ഞെട്ടലാവുക. വർഷ ചോദിക്കുക, ദൈവമേ ഇത് സത്യമാണോ, ഇത് എങ്ങനെയായി തീരും, ഇത് ഞാൻ ചെന്ന് ചോദിക്കാം വേണമെങ്കിൽ ശ്രുതി ചേച്ചിയോടെന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ രേവതി പറയുന്നുണ്ട്, അയ്യോ വർഷേ നീ ചോദിക്കരുത്, നീ ഇതാരോടും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെങ്ങാനും പറഞ്ഞാൽ എന്തെല്ലാം പ്രശ്നം ഉണ്ടാവും, ഇത് സത്യമാണോ എന്ന് നമുക്ക് അറിഞ്ഞിട്ട് മതി ബാക്കി കാര്യം എന്നിങ്ങനെ പറയുക. അങ്ങനെ അവരങ്ങനെ പറഞ്ഞ് അത് കഴിയുമ്പോൾ വർഷ റൂമിലേക്ക് പോവുക. റൂമിൽ ചെന്ന് കഴിഞ്ഞ് വർഷ ഇങ്ങനെ ആകപ്പാടെ ടെൻഷൻ അടിച്ച് ഇതാലോചിച്ചുകൊണ്ടിരിക്കുമ്പം ശ്രീകാന്ത് ചോദിക്കുക, എന്താ വർഷേ നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, കുറച്ച് നേരമായല്ലോ നീ ആലോചിക്കാൻ തുടങ്ങിയിട്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം വർഷ പറയുക, അത് ശ്രീകാന്തേ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു വിവരം അറിഞ്ഞു. എന്ത് വിവരം? അത് നമ്മുടെ ശ്രുതിയില്ലേ, ശ്രുതി ഇതിനു മുമ്പ് ഒന്ന് പ്രസവിച്ചതാണെന്നുള്ള വിവരം അറിഞ്ഞത്. എന്ത്, ഇതിനു മുമ്പ് പ്രസവിച്ചെന്നോ? അല്ല, ശ്രുതി ഇപ്പം രണ്ടാമത്തെ പ്രഗ്നൻസിക്കാ നോക്കുന്നതെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഒന്ന് പ്രസവിച്ചായിരിക്കുകയല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ ശ്രീകാന്ത് പറയും, എൻ്റെ പൊന്നു വർഷം നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയാതെ, ശ്രുതി ഇവിടെ ശ്രുതിയെ കല്യാണം കഴിച്ച് വന്നിട്ട് ഇവിടെ പ്രഗ്നൻ്റ് ആവുമോ പ്രസവിക്കുമോ ഒന്നും ചെയ്തില്ല, പിന്നെ എപ്പോൾ പ്രസവിച്ചെന്നാ നീ പറയുന്നത്, ഈ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ആളുകളെ കുറിച്ച് പറയാതെ. അപ്പോൾ ഉടനെ തന്നെ വർഷ പറയണം, അതെ അങ്ങനല്ല, വിവാഹത്തിന് മുമ്പും പ്രസവിക്കാമല്ലോ, അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പം ശ്രീകാന്ത് പറയും, എൻ്റെ പൊന്നു വർഷം മിണ്ടാതിരിക്കുക, ആരെങ്കിലും കേട്ട എന്താവും, അവരുടെ ജീവിതം കുളം തോണ്ടാൻ നോക്കുവാണോ, നീ അവരും ഇവരും ഒക്കെ പറയുന്ന കേട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കാതെ എന്ന് പറയാം. അപ്പം വർഷ പറയാ, അവരും ഇവരും പറയുന്ന കേട്ടൊന്നുമല്ല ഞാൻ ഉണ്ടാക്കിയത്, ഇത് രേവതി ചേച്ചി എന്നോട് പറഞ്ഞത്. അപ്പോൾ ഉടനെ തന്നെ ശ്രീകാന്ത് പറയും, രേവതി ചേച്ചിയോ? രേവതി ചേച്ചി ഇതെങ്ങനെ അറിഞ്ഞു? ഇനിയിപ്പോൾ രേവതി ചേച്ചി പറഞ്ഞാണെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ സത്യം കാണും, രേവതി ചേച്ചി അങ്ങനെ നുണയൊന്നും പറയുകയല്ല എന്ന് പറയാം. അപ്പോൾ വർഷ പറയാ, അപ്പം ഞാൻ നുണ പറയുന്ന നീ പറയുന്ന അല്ലേ, ഇതിനെന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് അറിയണമല്ലോ എന്ന് പറയുമ്പം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഈ സത്യം ഉണ്ടായാലും ഇല്ലേലും നീ ഇതാരോടും പറയാൻ പോകണ്ട വർഷ എന്ന് പറയാ. ഇല്ല, ഞാൻ ആരോടും പറയല ശ്രീകാന്തെ, നീ ഇതാരോടും പറയണ്ട, രേവതി ചേച്ചി എന്നോട് ആരോടും പറയരുതെന്ന് പറഞ്ഞതാ, പക്ഷെ എൻ്റെ മനസ്സിലത് നിൽക്കാത്തതുകൊണ്ട് ഞാൻ നിന്നോട് പറഞ്ഞു, നീ ഇനി ഇതാരോടും പറയല്ലേ എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയാ, ഏയ് ഞാനിതാരോടും പറയാനൊന്നും പോകുന്നില്ല, പിന്നെ എന്താന്ന് വെച്ചാൽ ഇക്കാര്യം ഈ സത്യമാണോന്ന് അറിയണ്ടേ. അപ്പോൾ ശ്രുതി പറയാ, ഞാൻ ചെന്ന് ചോദിക്കാം, ശ്രുതിയോട് ഞാൻ ചോദിക്കാമെന്ന് വർഷ പറയുക. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു വർഷ നീ ഇവിടെ വാ, നീ ചോദിക്കാനൊന്നും പോകണ്ടെന്ന് പറയുക. അതിനുശേഷം ശ്രീകാന്ത് ഇക്കാര്യം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ദൈവമേ ഇങ്ങനെയാണോ ശ്രുതി ഒന്ന് പ്രസവിച്ചതാണോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുക. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന കാണുമ്പോഴേക്കും രാത്രിയിൽ നമ്മുടെ സച്ചി അങ്ങോട്ട് വരികയാണ്. സച്ചി വന്നിട്ട് ചോദിക്കുക, എന്താടാ? അതെ ഇങ്ങോട്ട് വന്നേ സച്ചി, സച്ചിയേട്ടനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുക ശ്രീകാന്ത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യമാടാ നിനക്ക് എന്നോട് പറയാനുള്ളത്? അതെ ഒരു കാര്യം പറയാനുണ്ട്, ഞാൻ ഈ കാര്യം പറഞ്ഞാൽ സച്ചിയേട്ടൻ ഇത് ആരോടും പറയരുത് എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, ഇല്ല ഞാൻ ആരോടും പറയല്ല, എന്ത് കാര്യമാണെന്ന് വെച്ചാൽ നീ പറ, നീ പറയുന്ന എന്തും ഞാൻ കേൾക്കാം എന്നൊക്കെ ഇങ്ങനെ വാചകം അടിക്കുക. അപ്പോൾ ശ്രീകാന്ത് പറയുക ഇക്കാര്യം കേട്ടോ, ശ്രുതി ഒന്ന് പ്രസവിച്ചതാണ്, വിവാഹത്തിന് മുമ്പാണോ അതിന് ശേഷമാണോ എന്നറിയില്ല, ഇപ്പൊ രണ്ടാമത്തെ പ്രഗ്നൻസിക്കാണ് നോക്കുന്നതെന്നൊക്കെ ഉള്ള വിവരങ്ങളൊക്കെ അങ്ങ് പറയാണ് സച്ചിയോട്. സച്ചി അന്നേരം പറയാ, എടാ ഇത് സത്യമാണോടാ? ആ അതെ ഇത് സത്യമാ, നീ വെറുതെ എന്നോട് ഈ പാതിരാത്രി വിളിച്ച് നുണ പറയല്ലേ? ഏയ് നുണയല്ല സച്ചിയേട്ടാ, അപ്പം സത്യവാ, ഇത് എന്നോട് വർഷ പറഞ്ഞ, ആരോട് പറയരുതെന്ന് പറഞ്ഞതാ, എന്നിട്ട് പിന്നെ നീ എന്തിനാടാ എന്നോട് പറഞ്ഞത്? അത് ഞാൻ എൻ്റെ മനസ്സിലത് നിൽക്കുകയല്ലായിരുന്നു, ഇപ്പം സച്ചിയേട്ടനോട് അത് പറഞ്ഞപ്പം എൻ്റെ മനസ്സിനൊരാശ്വാസമായി. ശരി സച്ചിയേട്ടാ അപ്പം ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഓടി റൂമിലേക്ക് കയറി പോവാ. സച്ചി അപ്പം ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ചിന്തിക്കുക, അയ്യോ ഇത് പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? പാർലറമ്മായി അത്രയ്ക്ക് മോശം ആളാണോ? എന്തൊക്കെയോ ഉടായിപ്പുണ്ടെന്ന് അറിയായിരുന്നു, ഇപ്പം ഇതിപ്പം എന്താണോ വാ എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് സച്ചിക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ഇരിക്കപ്പുറത്തി ഒക്കാഞ്ഞിട്ട് ഉടനെ തന്നെ രവിയെ വിളിക്കുകയാണ്. അച്ഛാ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിച്ച് ടെറസിൻ്റെ മുകളിൽ പോവുക. പോകുമ്പം രവി ചോദിക്കുന്നുണ്ട്, എന്താടാ സച്ചി ഈ രാത്രി നീ ടെറസിൻ്റെ മുകളിലേക്ക് എന്നെ വിളിച്ചോണ്ട് വന്നേ, നിനക്ക് എന്ത് പറയാനാന്ന് പറ. അതൊരു അത്യാവശ്യ കാര്യം പറയാനാ, ഒരു പ്രധാനപ്പെട്ട സംഭവം പറയാനാ എന്നൊക്കെ പറയുക. അപ്പൊ രവി ചോദിക്കും, ഒന്ന് പറഞ്ഞു തൊലയ്ക്കാവോ എന്താന്ന് വെച്ചാൽ ഈ പാതിരാത്രിക്ക് അവൻ്റെ സ്വകാര്യം പറച്ചിൽ. അപ്പം സച്ചി പറയാണ് കേട്ടോ ഈ വിവരം, നമ്മുടെ ശ്രുതി നേരത്തെ ഒന്ന് പ്രഗ്നൻ്റ് ആയിരുന്നു, ഇപ്പം രണ്ടാമത്തത് നോക്കുന്നത്.
ആദ്യം ഇതിനു മുമ്പ് ഒന്ന് പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെന്ന് പറയുമ്പോൾ രവി പറയാ, വേണ്ടാത്ത കാര്യങ്ങൾ നീ പറയരുത് സച്ചി, അവരും ഇവരും പറയുന്ന കേട്ട്. അപ്പോൾ പറയാം, അവരും ഇവരും ഒന്നുമല്ല, ഞാൻ വിശ്വസിക്കാവുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ അറിഞ്ഞത്. അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാൻ മേലായിക്കൊന്നുമില്ലല്ലോ. ഈ പാർലറമ്മായി എങ്ങനെയായിരുന്നെന്ന് ആർക്കറിയാം? വിവാഹത്തിന് മുമ്പെങ്ങാനും ഗർഭിണിയായിട്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ, നമ്മളാരും ഇക്കാര്യങ്ങളൊന്നും അന്വേഷിച്ചിട്ടുമില്ലല്ലോ എന്ന് പറയുമ്പോൾ രവി പറയുക, ഇത് സത്യമായിരിക്കോ? എന്താ ചെയ്യുക, അച്ഛൻ ഒരു കാര്യം ചെയ്യണം. ഇപ്പം എൻ്റെ മനസ്സിൽ ഇത് നിൽക്കാത്തതുകൊണ്ട് ഞാനിത് അച്ഛനോട് പറഞ്ഞതാ. ഇനിയിപ്പം അച്ഛൻ ഇക്കാര്യം ആരോട് പറയാൻ പോയേക്കരുത്, ആരും അറിയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. സുധിയും ശ്രുതി അതുപോലെ തന്നെ അമ്മയും ഒക്കെ അറിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അതുകൊണ്ട് അച്ഛൻ ഒരിക്കലും ഇത് അമ്മയോട് പറഞ്ഞേക്കല്ലേ എന്ന് പറയാ സച്ചി. അപ്പോൾ രവി പറയുന്നുണ്ട്, ഏയ് ഞാൻ ചന്ദ്രയോട് പറയൊന്നുമില്ല. എൻ്റെ പൊന്നെ, ചന്ദ്രയോടെങ്ങാൻ പറഞ്ഞാൽ ഇവിടെ ചന്ദ്രഹാസം ഇളക്കും, പിന്നെ ഇവിടെ ഒരു വഴക്കും ബഹളവും പുക്കേറും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാനിത് ചന്ദ്രയോട് പറയാനൊന്നും പോകുന്നില്ല എന്ന് പറയാ രവി. എന്നിട്ട് നേരെ നമ്മുടെ രവി അങ്ങ് പോവുക. പോയി റൂമിലെത്തി കഴിയുമ്പോഴേ ചന്ദ്രയോട് ഈ വിവരം പറയാണ്, എടി ചന്ദ്രേ, ഒരു കാര്യം പറയാനുണ്ട് നിന്നോട്. നീയല്ലേ ശരിക്കും പറഞ്ഞാൽ ശ്രുതിയുടെ വിവാഹം നടത്തിയത്? നീ കണ്ടുപിടിച്ച പെണ്ണല്ലേ ശ്രുതി എന്ന് ചോദിക്കാം. അപ്പം ഉടനെ ചന്ദ്ര പറയുന്നുണ്ട്, അതെ, ഞാൻ അവൻ്റെ വിവാഹം നടത്തിയത്, ഞാനാ ശ്രുതിയെ കണ്ടുപിടിച്ചത്. അതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇപ്പം എന്ന് ചോദിക്കുമ്പം ഉടനെ തന്നെ രവി പറയുക, അല്ല നിനക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാവോന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. എന്ത് കാര്യം അറിയാവോന്നാണ് നിങ്ങൾക്ക് അറിയേണ്ടത്? ശ്രുതിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം എന്ന് പറയുമ്പം രവി പറയുക, എല്ലാ കാര്യങ്ങളും അപ്പം നീ അറിഞ്ഞോണ്ടാണ് ഇത് ചെയ്തതല്ലേ എന്ന് പറയുമ്പോൾ, അതെ, ശ്രുതിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ശ്രുതിയെ കൊണ്ട് വിവാഹം കഴിച്ചത്. അവൾ ഒരു കോടീശ്വര പുത്രിയാണ്, അവളുടെ അച്ഛനും എല്ലാം മലേഷ്യയിലാണ്, അതൊക്കെ എനിക്കറിയാമെന്ന് പറയാം. അപ്പം രവി പറയാ, അതുമാത്രമേ നിനക്കറിയാവുള്ളൂ, വേറൊന്നും അറിയില്ലേ എന്ന് ചോദിക്കുക. അപ്പം ചന്ദ്ര പറയുന്നുണ്ട്, വേറെന്താ അറിയാൻ വേണ്ടത് നിങ്ങൾക്ക് പറ. അപ്പോൾ പറയാണ്, അല്ല അവൾ ഇതിനു മുമ്പൊന്ന് പ്രസവിച്ചതാണെന്ന് നീ അറിഞ്ഞോ? അവൾ ഇതിനു മുമ്പൊന്ന് ഗർഭിണിയായതാന്ന് അറിഞ്ഞോ? വിവാഹത്തിന് മുമ്പ് ഗർഭിണിയാണെന്ന് നീ അറിഞ്ഞിട്ട് തന്നെയാണോ അവളെ സുധിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചത്? അപ്പൊ ചന്ദ്ര അന്തം വിട്ടുപോയി. എന്താ നിങ്ങൾ പറഞ്ഞത്? വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായിരുന്നെന്നോ ശ്രുതി? അത് ഞാൻ അറിഞ്ഞുകൊണ്ടാണ് വിവാഹം നടത്തിയതെന്നോ? എന്താ നിങ്ങൾ പറയുന്നതിൻ്റെ അർത്ഥം? അല്ല, അങ്ങനെയാണ് ഇപ്പൊ എല്ലാവരും സംസാരിക്കുന്നത്. ശ്രുതി ഒന്ന് ഗർഭിണിയായിട്ടുള്ളതാ ഇതിനു മുമ്പ്, അത് നീ അറിഞ്ഞോന്നറിയാൻ വേണ്ടിയാ ഞാൻ ചോദിക്കുന്നത്. ഇല്ല, ഞാൻ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടേ ഇല്ല. നിങ്ങളിപ്പോ ഇതെന്താ ഇപ്പൊ ഇങ്ങനെ പറയാൻ? ഈ പറഞ്ഞാൽ എന്തെങ്കിലും സത്യമുണ്ടോ മനുഷ്യ എന്ന് പറയുമ്പോഴേക്കും രവി കാര്യങ്ങളൊക്കെ പറയാം, സത്യമൊക്കെ ഉണ്ട്, എല്ലാവരും ഇത് പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് അറിഞ്ഞ കാര്യം ഇത്. ഇപ്പം രണ്ടാമത്തെ പ്രഗ്നൻസിക്കാണ് അവർ ശ്രമിക്കുന്നത്. ഇതിനു മുമ്പ് ഒന്ന് ഗർഭിണിയാവുകയും ആ ഹോസ്പിറ്റലിൽ വെച്ച് അത് അറ്റൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോഴേക്ക് ചന്ദ്ര, ഇത് സത്യമാണോ? എന്നെങ്കിൽ ഞാൻ ഇന്ന് അവളെ ശരിയാക്കും. ഇവൾ എന്നെ പറ്റിക്കുകയായിരുന്നോ? എന്നെ എൻ്റെ മോനെയും പറ്റിക്കുകയായിരുന്നു ഇവൾ ഇത്രയും നാളും. എന്തായാലും അവളോട് പോയി ചോദിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ, ഇതിൻ്റെ സത്യം എനിക്കറിയണം എന്നൊക്കെ പറയുക. അപ്പൊ രവി പറയുന്നുണ്ട്, വേണ്ട, നീ ഇപ്പം ഈ രാത്രി ചോദിക്കാനൊന്നും പോകണ്ട, നാളെ നേരം വെളുത്തിട്ട് ചോദിക്കാം എന്ന് പറയാം. ഇല്ല ഇല്ല, ഇപ്പം തന്നെ എനിക്കറിയണം, അങ്ങനെ ആയാൽ പറ്റുമല്ലോ. ഈ ചന്ദ്രയെ പറ്റിച്ച് ഇവിടെ വാഴാവെന്ന് അവൾ ആലോചിക്കണ്ട. ഞാൻ ഇത്രയും നാളും അവളെ എൻ്റെ തലയിലെടുത്ത് വച്ചത്, എന്നിട്ടും അവളെന്നെ പറ്റിച്ചോന്ന് എനിക്ക് അറിയണ്ടേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര തുള്ളിച്ചാടി ഇറങ്ങിപ്പോവാ. ഇറങ്ങിപ്പോയിട്ട് സുധീനെയും ശ്രുതിയുടെ റൂമിൽ ചെന്ന് മുട്ടുക. എടാ സുധി, ശ്രുതി എന്നും പറഞ്ഞ് വിളിക്കുക കേട്ടോ. അപ്പോൾ കുറേ മുട്ടിക്കഴിയുമ്പോഴേക്കും അങ്ങോട്ട് ഇറങ്ങി വരിക സുധി. എന്താ അമ്മ എന്തിനാ ഈ പാതിരാത്രി വന്ന് വിളിക്കുന്നത്? എന്തിയടാ അവള്, ശ്രുതി എന്തിയെന്ന് ചോദിച്ചില്ലേ? അപ്പം ശ്രുതി പറയാ, അവള് ബാത്റൂമില്ല. എന്താ അമ്മ ഇപ്പം എന്നോട് പറ, ഞാൻ പറഞ്ഞോളാം അവളോട്. ഹാ, നിന്നോട് പറയേണ്ട കാര്യമല്ല അത്, അവളോട് ചോദിക്കേണ്ട കാര്യം അവളോട് തന്നെ ചോദിക്കണം. എന്താ അമ്മ ഇപ്പം ഈ ദേഷ്യപ്പെട്ട് ബഹളം വെച്ച് വരുന്നത്? അവൾ ഇറങ്ങി വരട്ടെ. അപ്പോഴേക്കും അങ്ങ് വരികയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ശ്രുതിയോട് പറയാ, എടി ഇങ്ങോട്ട് മാറുന്നേ, നിന്നോടൊരു കാര്യം ചോദിക്കാനാ. എന്താ അമ്മേ? എല്ലാവരും വരട്ടെ, എല്ലാവരും കേൾക്കട്ടെ എന്ന് പറയാ. അപ്പം വർഷയും ശ്രീകാന്തും അതുപോലെ തന്നെ രേവതി സച്ചിയും ഒക്കെ വരുവാണ് കേട്ടോ. അപ്പൊ രവി പറയുന്നുണ്ട്, എൻ്റെ ചന്ദ്രൻ നീയൊന്നും മിണ്ടാതിരിക്കാണ്ട് എല്ലാവരും വരുന്നുണ്ട്, എല്ലാവരും വരട്ടെ, എല്ലാവരും കേൾക്കേണ്ട കാര്യങ്ങൾ എല്ലാവരും കേൾക്കുക തന്നെ ചെയ്യണം എന്നും പറഞ്ഞ് ചന്ദ്രയങ്ങ് ഉറഞ്ഞു തുള്ളുക. എന്നിട്ട് ശ്രുതിയുടെ കയ്യെ പിടിച്ച് വലിച്ചിങ്ങ് മാറ്റി നിർത്തുക. എന്നിട്ട് ചോദിക്കുക, എടി നിന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് എന്ന് പറയാം. അപ്പൊ ഇത് രേവതി അന്തം വിട്ട് നിൽക്കുക. രേവതിയല്ലേ കേട്ടോ ഇത് ആദ്യം പറയുന്നത്. അങ്ങനെ എല്ലാവരും അന്തം വിട്ട് നിൽക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയരുതെന്ന് പറഞ്ഞിട്ട് അത് ചന്ദ്രയുടെ ചെവി വരെ എത്തിയല്ലോ എന്ന് ഓർത്തിട്ട് ആകെ പേടിച്ച് നിൽക്കുക. ഏറ്റവും പേടി നമ്മുടെ രേവതിക്ക. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുക, എടി നീ ഇതിനു മുമ്പൊന്നും ഗർഭിണിയായിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രുതി, അമ്മേ എന്താ അമ്മീ പറയുന്നേ? അമ്മയ്ക്ക് എന്നെ സംശയമാണോ? അല്ല, സംശയം തന്നെയാ, നീ സത്യം പറ, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് അറിഞ്ഞ കാര്യാ, നീ ഇതിനു മുമ്പ് ഒന്ന് ഗർഭിണിയായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം നമ്മുടെ ശ്രുതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ അന്തിച്ച് നിൽക്കുക. ശ്രുതി അന്നേരം ശ്രുതിയോട് ചോദിക്കുക, ശ്രുതി ഈ കേൾക്കുന്ന സത്യമാണോ? നീ ഇതിനു മുമ്പ് ഗർഭിണിയായിട്ടുണ്ടോ? നീ എപ്പോഴാണ് ഗർഭിണിയായിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അപ്പൊ ചന്ദ്രൻ പറയുന്നുണ്ട്, ഇങ്ങോട്ട് മാറുന്ന സത്യം പറയടി, നീ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? നീ വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായിട്ടുണ്ടല്ലേ? ആരുടെ കുഞ്ഞാടിയത്? എന്നിട്ട് എന്നെ എൻ്റെ മോനെ പറ്റിച്ച് ഇവിടെ ജീവിക്കായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രൻ നല്ലത് പറയാണ് കേട്ടോ നമ്മുടെ ശ്രുതിയെ. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, അമ്മേ നീ എന്താന്ന് വെച്ചാ പറ, എന്താന്ന് വെച്ചാ പറഞ്ഞു തൊലയ്ക്ക്, നിന്റെ വായിന്ന് വീഴട്ടെ എന്ന് പറയാം. അത് അമ്മേ നീ ഒന്നും പറയണ്ട, ഇതുപോലൊരു വലിയ തെറ്റ് ചെയ്തിട്ട് എൻ്റെ നേരെ വന്ന് നിനക്ക് ധൈര്യമുണ്ടോ? ഇനി നീ ഈ വീട്ടിൽ വേണ്ട, ഞങ്ങളെ ഒന്നും പറ്റിച്ച് ഇവിടെ ജീവിക്കാമെന്ന് വിചാരിക്കണ്ട. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചതല്ലേ, ഇവിടെയുള്ള എല്ലാവരെക്കാളും നിന്നെ എടുത്ത് ഞാൻ തലയിൽ വെച്ചതല്ലേ, എന്നിട്ട് നീ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ എന്ന് പറയുക. അപ്പോൾ ഉടനെ തന്നെ ശ്രുതി പറയാ, അതമ്മേ ഞാൻ പറഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്, ഞാൻ പ്രഗ്നൻ്റ് ആയതാണ്. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട് ചന്ദ്ര കേട്ടോ, ഏട്ടാ നീ അറിഞ്ഞു എന്ന്. അപ്പോൾ ശ്രുതി പറയാ, ഇല്ല ഞാനൊന്നും അറിഞ്ഞിട്ടില്ലെന്ന്. അപ്പോൾ ഉടനെ ശ്രുതി പറയാ, അതമ്മേ ഞാനൊന്ന് പ്രഗ്നൻ്റ് ആയായിരുന്നു, അത് മറ്റാരുടെയും കുഞ്ഞല്ല, ശ്രുതിയുടെ തന്നെ കുഞ്ഞാണ്. ഞങ്ങളുടെ വിവാഹത്തിന് ശേഷമാണ് അത് സംഭവിച്ചത്. പക്ഷെ എന്ത് ചെയ്യാം, ആ കുഞ്ഞിന് ആയുസില്ലാതെ പോയി, അത് അബോട്ടായി പോയി എന്ന് പറയാണ്. അത് നിങ്ങളോടൊക്കെ പറയാനുള്ള വിഷമം കൊണ്ടും ഒരു കുഞ്ഞിനെ കാത്തിരിക്കുന്ന നിങ്ങൾ അതറിഞ്ഞു കഴിഞ്ഞാൽ വിഷമിക്കുമല്ലോ എന്ന് ഓർത്തിട്ടും ഞാനത് ശ്രുതിയോട് പോലും പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല എന്ന് പറയാ. അപ്പൊ ചന്ദ്ര ചോദിക്കുക, അപ്പോൾ ശ്രുതിയുടെ കുഞ്ഞ് തന്നെയാണോ? എന്നിട്ട് നീ എന്താ ഈ വിവരം ആരോടും പറയാതിരുന്നത്, എന്താന്ന് ചോദിച്ചില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ ശ്രുതി പറയാ, അതെനിക്ക് മാനസികമായിട്ടൊരു വിഷമമായി പോയി ആ സമയത്ത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പം അതിവിടെ എല്ലാവരോടും പറഞ്ഞ ഒരു കുഞ്ഞിനായി കാത്തിരിക്കുന്ന നിങ്ങളെല്ലാം എന്നെ കുറ്റപ്പെടുത്തിയാലോ എന്ന് ഞാൻ ആലോചിച്ചു. ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചു പോയതെന്ന് നിങ്ങളെല്ലാം കുറ്റപ്പെടുത്തിയാൽ എന്താവും എന്ന് ആലോചിച്ചു. അതുകൊണ്ടാണ് പറയാതിരുന്നത്. അത് പറയാതിരുന്നതിന് എനിക്ക് മാപ്പ് തരണം അമ്മ. അതുപോലെ തന്നെ ശ്രുതിയോടും പറയാതെ ഞാനിരുന്നില്ലേ, അതുകൊണ്ട് ശ്രുതി എനിക്ക് മാപ്പ് തരണം, നിങ്ങളെല്ലാം എന്നോട് ക്ഷമിക്കണം, എനിക്ക് പറ്റിയ ഒരു തെറ്റാ അത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അഭിനയിച്ച് തകർക്കുകയാണ് നമ്മുടെ ശ്രുതി. ഇത് കണ്ടപ്പം ആശ്വാസമായി ബാക്കിയുള്ളവർക്ക് കേട്ടോ. എന്തായാലും വിവാഹത്തിന് മുമ്പല്ലല്ലോ, അത് കഴിഞ്ഞാണല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ നമ്മുടെ രേവതിയും അതങ്ങ് വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.